ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ നാളിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. കുറേ ആയി ഒരു വീഡിയോ ഇട്ടിട്ട്. എന്നും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കണ്ടേ, ഒന്നും നടക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഇതിൽ പെട്ടുപോകും. ലൈവ് ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നിനും സമയമില്ല. എല്ലാത്തിനും ഒരു ടാസ്ക്കാണ് സമയം, അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മളിന്ന് ചെറുതായിട്ടൊന്ന് ഔട്ടിങ് ആണ് കേട്ടോ. കൊടുവള്ളി, നമ്മളെ കൊടുവള്ളി തന്നെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. കൊടുവള്ളി റമളാൻ നൈറ്റ് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോയതാട്ടോ. ഒന്നാമത് ഉമ്മാനെയും കൊണ്ട് പോയതാണ്. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ പോകുന്നതൊക്കെ. പക്ഷെങ്കിൽ നമ്മൾ ഒത്തുകൂടുന്നേരാണ് പോവാൻ കഴിയാറ്. ഞാൻ, അനിയത്തി, അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുന്നേരാണെന്ന് പോവുക. അപ്പം ഞങ്ങൾ അങ്ങനെ ഉമ്മാനെയും കൊണ്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഉമ്മക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് ഗൈസ്.
എവിടാ ബേബു? ലൈറ്റ് എവിടെ ബേബു?
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറേ നേരം അവിടെ ഇരുന്ന്. ഈ അവിടെ ഇരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ സാധനമൊന്നും അങ്ങനെ ഒന്നും തിന്നാൻ പറ്റില്ല. ഞാൻ ഫുൾ കൺട്രോളിലാണ് മൊത്തം.
ബേബു
ഈ മധുരം അങ്ങനത്തെ കുറച്ച് പിന്നെ തടി കൂടിയത് കൊണ്ട് കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഡയറ്റ് പ്ലാനിലാണ്. അപ്പം എല്ലാവരും മൊത്തത്തിൽ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതിൽ വോയിസ് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും, നിങ്ങളത് കേട്ടോളി. ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഞാനിങ്ങനെ ചടപടാ ചടപടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, അതൊരു സുഖമുള്ള പരിപാടിയല്ലല്ലോ. ഇത് ഇവിടെ എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. ആ ചെറിയ ചെക്കനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര അസൂയ തോന്നി. ഇത്രയും ടാലൻറ്റഡ് ആയി, എല്ലാം ഒരു ടാലൻറ്റഡ് ആണല്ലോ. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും എന്താ പറയുക, ഒരു ടാലൻറ്റ് തന്നെയാണ്. കണ്ടോ കറക്കണത്, എറിയണത്, ഹാ who who who, അടിപൊളി ചെക്കൻ പൊളിയാണ് കേട്ടാ. അങ്ങനെ മൊത്തം ചുറ്റി കറങ്ങല. പിന്നെ വെച്ചാൽ ബിലു വെച്ചിട്ടുണ്ടെങ്കിൽ തൊയ്ര്യം തരൂലല്ലോ. പിന്നെ ഇവിടെ ഇവിടേക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മളെ പഴയ നൊസ്റ്റാൾജിക് ഏരിയ ആണ് ഇവിടെ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴയ കാലത്തെ കുറേ ഓർമ്മകളും കുറേ മുട്ടായികളൊക്കെ ആയിട്ട് ഈ ഓരോ മുട്ടായിക്കും ഓരോരോ കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇവിടുത്തെ ഓരോ മുട്ടായിക്കും എന്നോട് ഒരുപാട് കഥ പറയാനുണ്ട്.
എന്താ എങ്ങനെയാ തിന്നണ്ടേന്ന് അറിയാത്ത കൊണ്ട് ഓളിങ്ങനെ തിന്നണേ.
കാരണം ഞാൻ എഴുതാനിരുന്നാൽ ഇഷ്ടം പോലെ ഉണ്ടാവും, കാരണം അത്രക്കും മെമ്മറീസ് ഉണ്ടാവും. എല്ലാവരും കറക്കി വെക്കുക വാങ്ങിയതിന് ശേഷം. ആരതും ആവുന്നില്ല കേട്ടോ, അവൻ്റെതാണ് ആവണത്. ഇതൊന്നും എങ്ങനെയാ കറക്കണ്ടി, എന്തെന്നാ കറക്കണ്ടി, ഇതിങ്ങനെ ഒന്നല്ലാന്നും പറഞ്ഞിങ്ങനെ മറ്റാള് എന്ത് ചെയ്യുന്നുണ്ട് അറിയോ, ആ നൂലോടെ തിന്നൽ തുടങ്ങിയിരിക്കുന്നു. ഇത് മാജിക്, വാവ്, ചെക്കൻ്റെ മാജിക്. അടുത്തത് ഉണ്ട് കേട്ടോ ഗൈസ്, എല്ലാം കണ്ടിട്ട് പോയിക്കോളി.
ബേബു ബേബു ബേബു
ഞാൻ കൈ കെട്ടാൻ പോവാണ്.
ആ
പക്ഷേ ഇതും ഒരു ടാലൻ്റാണ്. ഇവന് ഇത്രയും മാജിക് ഒക്കെ ചെയ്യാൻ അറിയണ്ടല്ലോ. വാവ്,
മേജിക്കമായ അനു അനു ബേബുവിനെ കൂട്ട്.
ഇനിയുണ്ട്, ഒന്നും കൂടെ ഉണ്ട്. ഇവർക്ക് ഭയങ്കര കാര്യം എന്നോട്, ദീദി ദീദി എന്ന് വിളിച്ച് അങ്ങനെ വൈത്താല നടക്കും. എനിക്കും ഇവരോട് ഭയങ്കര കാര്യം.
ഇത്രയും കൂട്ടാ കൂടാണ്.
നോക്കിക്കോളി മക്കളെ, കെട്ട് ലൂസായി പോയി കണ്ടോ.
ദാ ഇയാള് എവിടോ ഒരു മൂലക്ക് പോയി തിന്ന് ഞാൻ മുട്ടായികളൊക്കെ മുട്ടായികളായ മുട്ടായികളൊക്കെ തിന്ന് തീർക്കുകയാണ് പരിപാടി. ഓക്കെ, നമ്മളെ പോപ്കോൺ വരുന്നുണ്ട് ഗൈസ്.
എവിടെ കയ്യില
ഇവളെ ഇവളെ വയറിൽ കൊക്കപ്പുഴയാന്ന് തോന്നുന്നുണ്ട്, അല്ലെ ടാങ്ക് അങ്ങനെ വെച്ച് കെട്ടിയതാന്ന് തോന്നുന്നുണ്ട്. അത് വേണം ഇത് വേണം മറ്റത് വേണം മറിച്ചത് വേണം, എന്തൊക്കാ അവള് പറയുന്നതെന്നാ.
വെറുപ്പിക്കാൻ കൊറേ നേരം വാങ്ങാൻ തുടങ്ങിയിട്ട്
ഉരുളൻകിഴങ്ങോ? അത് ഇത് നമുക്ക് ആലോചിക്കാം. ഏ
ഞാനും എൻ്റെ അമ്മയും പോയപ്പം മുതൽ അവിടെ ഇരുന്ന് ഫുള്ള് അവിടെ
തിന്നരുത്, ഫുൾ ഡയറ്റ്.
ഞാൻ ഇപ്പൊ തുള്ളു, ഞാൻ ഇപ്പൊ തുള്ളു.
ഇരുന്നിട്ട് അവിടെ നിന്ന് എണീറ്റില്ല.
തുള്ളിയാല് പവർ കുറയും.
എണീറ്റാ പിന്നെ ഞാൻ അവിടെ മൊത്തം അവൾക്ക് വാങ്ങിക്കൊടുത്താലും മതിയാവില്ല. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നിട്ടോ.
എടാ, അതിന് ടേസ്റ്റ് ഇല്ലടാ, കൊണ്ടുവച്ചാടെ.
അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പോയി ഞാൻ ഇവൻ്റെ ഏട്ടനൊരു മുട്ടായി ഇപ്പൊക്കെ എടുത്തപ്പോൾ അതുപോലെ തന്നെ ഓനും ഒന്ന് എടുത്ത് ഞാൻ തിന്നു. പക്ഷേ ഈ മുട്ടായിക്ക് അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എനിക്ക് വലിയ ലൈക്കില്ലാത്തൊരു മുട്ടായിയാണ്.
ഓക്കെ, ത്രീ ടു വൺ. പുതിയ മുട്ടയാ.
ഇതെന്താ സിഗരറ്റോ?
നല്ല ഉറപ്പുള്ള മുട്ടായി കേട്ടോ ഗൈസ്.
എനിക്ക് വേണ്ട.
നല്ലതാണ്.
വേണ്ട വേണ്ട, ആന്ന് രസല്ലേ, പൈസ വെറുതെ കളയാ.
മുട്ട. ബേബു ടേസ്റ്റ് ഉണ്ടോ?
ഇതാ ഇതിൻ്റെ ചോട്ടിലിരുന്നെത്തി മുട്ടായികളായ മുട്ടായികൾ കുറേ തിന്നുന്നുണ്ട് കേട്ടോ.
രസല്ല.
ഒക്കെ കിട്ടുന്നുണ്ട്, എല്ലാം പോകും.
എന്ത് കൊടുത്താലും തിന്നോളും തോന്നുന്നു. ബലൂൺ ഉണ്ടാക്കാൻ വേണ്ടി പറയേ, എണ്ണ എണ്ണി പറ.
ഉം ഇതിവിടെ ലിസ്റ്റ് പറയാ. ആകെ എനിക്ക് രണ്ടെണ്ണം മതി എന്നാ പറയുന്നത്, പക്ഷെ രണ്ടെണ്ണത്തിലൊന്നും ഒതുങ്ങുണ്ടാവില്ല.
വാങ്ങി തരൂല.
എനിക്ക് രണ്ട് സാധനങ്ങൾ വേണം.
എന്തൊക്കാ?
Potato spring,
എനിക്കത് വാങ്ങിത്തരണം, ഇത് വാങ്ങിത്തരണം.
ഉം.
honey cake, hot
ആ
ഉം
ചോക്ലേറ്റിന്റെ ആ സാധനം,
ആ
ഈ എത്ര ഭാഗത്തേക്കോളെ
അത്
അത് വെച്ചാല്
കൈ തിരിയുന്ന നോക്കി guys.
loaded fries, bubble tea, bubble tea, tea ദാ ബബിൾ ടീ, കുനാഫ, അത്രേ ഉള്ളൂ.
ആ ഏ bubble ആ ഇത്രേ ഉള്ളൂ. ഇത് വളരെ കുറവല്ലേ?
ഇത്രയും മതി, ഇത്രേ ഉള്ളൂ. വാ മാ വാ മാ.
വാ, വാങ്ങിക്കൊണ്ടാ.
ഇതൊക്കെ കൂടി ഏടാ കൊള്ളുക.
വാങ്ങിക്കൊ- വാ അമ്മ, വാ, വാ.
എവിടാ ബേബു ഐക്യമുള്ളേ?
ഇനി ഇയാൾ ഇയാൾക്ക് ഐസ്ക്രീം വേണമെന്നുള്ള പടുത്തട്ടാ.
ഐക്യം ഐക്യം ഏടാ ഉള്ളേ?
അങ്ങനെ നമ്മൾ കുറേ കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങാൻ പോയി.
അതിന്റെ ഇടയിൽ കൂടെ സെർവിങ് മെന്റാലിറ്റിയാണ് അതിന്റെ ഇടയിൽ കൂടെ.
അങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ അനിയത്തി അസി പോയി ഞാൻ കാടമുട്ട വാങ്ങി. അതെല്ലാം കൂടി ഒരു തലത്തിൽ കൂടെ ഐസ്ക്രീമും ഒരു തലത്തിൽ കൂടെ എഗ്ഗും
ടേസ്റ്റുമില്ല.
നമ്മളാൾ വിളിച്ചത്
എല്ലാം കൂടി മേലും തേച്ച് മൊത്തത്തിൽ പൈസാക്കി വൃത്തിയാക്കി തന്നു.
നോക്ക്, ഇങ്ങനെ മക്കൾ നടക്കില്ല.
ഇതാണ് കേട്ടോ ഗൈസിൻ്റെ അമ്മ.
മുടിയായിട്ട് കവാത്തി.
എന്താ അമ്മ ഏതുപോലെ ഏ ഏതുപോലെ നടക്കണ്ടേ?
ആ എൻ്റെ അമ്മ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ലൈവിലൊക്കെ ഇട്ടപ്പം അമ്മനെ
ആ
മുടിയായിട്ട് കവാത്ത ചെയ്തിട്ട് കാര്യം
കാണ കാണ
ഏ
കോലത്തില്
കാണാത്തവർക്ക് വേണ്ടി പറയുകയാണ് ഇതെൻ്റെ.
ഞാനും അതുപോലെ മുടി വെട്ടട്ടെ.
ഉരുളങ്ങ മുടിഞ്ഞ ഞാൻ പറഞ്ഞ കഥ
എന്തോ വലിയ കഥകളൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും ഒന്നും കേൾക്കുന്നില്ല.
അതിനല്ലേ ഞാന് അസിയൊക്കെ മോൻ കൊണ്ടുപോകും.
ഉമ്മ പറയാ നമ്മളെ കുറിച്ച്, ഉമ്മനെ കൊണ്ടുപോരാൻ ഞങ്ങളോ ഉള്ളൂ, ഞങ്ങളാ കൊണ്ടുവരുന്നതെന്നൊക്കെ പറയാ.
ഞങ്ങൾ കൊണ്ടുപോയാ പറ്റൂല, മോൻ കൊണ്ടുപോയാലേ പറ്റുള്ളൂ.
ബാക്കിയുള്ള രണ്ട് ആൺകുട്ടികൾ കേക്കണ്ട,
അല്ലെ ഞങ്ങൾ കൊണ്ടുപോയാ പറ്റൂല.
കുറച്ച് ഇപ്പുറത്തായത് കൊണ്ട് പറയുന്നതിന് കുഴപ്പമില്ല.
ഉമ്മ
പിന്നെ നമ്മളെല്ലായിടത്തും കൊണ്ടുപോകും കേട്ടോ. ഉമ്മനെ ബീച്ചിൽ കൊണ്ടുപോകണം, ബീച്ചിൽ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ ബീച്ചിൽ പോയിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പോയി. ഇവളെ കയ്യിൽ നല്ല പൈസ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവള് സ്വരുക്കൂട്ടി വെക്കുന്നല്ലാണ് പൈസ. അപ്പോൾ ഈ പൈസ ഒക്കെ ഇവളെന്ത് ചെയ്യുന്നറിയോ, ഞമ്മളോട് ആദ്യം മുക്കും ഫുള്ള് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട്.
ഇവിടെ ഉമ്മച്ചിക്ക് കൊടുക്കി.
എന്നിട്ട് ഇവളെന്താ ചെയ്തതെന്നറിയോ, ലാസ്റ്റ് ഇവളെ കാണുന്നില്ല.
അനു വന്നാ
ഞങ്ങൾ തെരഞ്ഞ് തെരഞ്ഞ് നടക്കുക. ഇവളെ ഏത് ഏത് കടൻ്റെ മുന്നിലാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. കുറേ ലിസ്റ്റ് പറഞ്ഞിരിക്കണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ എവിടെയെന്ന് വെച്ച് ഞങ്ങൾ തിരയും, എവിടാ വെച്ച് തിരയേണ്ടിയെന്ന് അറിയില്ല.
ബേബുന് ബേബുന് ബേബു എന്താ അനുവിന്റെ പൈസ. എന്നാ ബേബു എന്നാ എന്നാ
അങ്ങനെ ഞങ്ങൾ കുറേ നടക്ക് നിന്നിങ്ങനെ നാല് പാടും ഇങ്ങനെ നോക്കി നടക്കുക. ഇവളെ കാണണേ ഇല്ല. നോക്കി തരാൻ ഇവള് ഇവളെ കയ്യിലുള്ള പൈസ തീർക്കാൻ പോയതാ.
ചെരുപ്പൊക്കെ ഊരി ഞാൻ അംഗത്തിന് ഇറങ്ങിക്കോള്.
ഇയാള് ചെരുപ്പൊക്കെ ഇട്ടാ പോയത്.
ബേബു ചെരുപ്പൊക്കെ ഊരി.
പക്ഷെ ആടെത്തിയപ്പോൾ ഓളെ സ്വന്തം വീട് മാതിരിയാണ് ചെരുപ്പൊക്കെ ആടെ ഊരിട്ടിക്കണ പോയി.
എനിക്ക് വേണ്ട,
ഐസ്ക്രീം തിന്ന് കഴിഞ്ഞതിൻ്റെ കോലാണ് കാണുന്നത്. മേത്തൊക്കെ ഫുള്ളാക്കി.
എന്തായാലും വേണ്ട.
ഇത് കഴിഞ്ഞു.
പോവാ.
ഇനിയിപ്പം അടുത്തത്
നീ കഴിഞ്ഞില്ലേ അനു?
വില കഴിഞ്ഞില്ല. പൈസ തീർന്നീണ്ടല്ലേ? ഞാൻ
തുടങ്ങിയില്ല. ഓളറിയണേ കഴിഞ്ഞില്ലേ ചോദിച്ചപ്പോ തുടങ്ങിയില്ല.
ഞങ്ങൾക്ക് പൈസ തീർന്നില്ല.
നൊസ്റ്റാൾജിക് മുട്ടായിന്റെ അടുത്താ തിരക്ക്.
ആ പിന്നെ നമ്മൾ പുളിയച്ചാർ വാങ്ങാൻ പോയിട്ടോ. പുളിയച്ചാർ പിന്നെ നമ്മളെ നൊസ്റ്റാൾജിക് ഒരു സാധനമാണല്ലേ. എല്ലാവരും പുളിയച്ചാർ തിന്നിട്ടുണ്ടാവും. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് പുളിയച്ചാർ. ഇവളെന്താ ചിരിക്കുന്നത് അറിയോ? പലതും ഓർമ്മ വന്നിട്ടാ.
എന്തിനാ ഇങ്ങനെ ചിരിക്കണേ?
പണ്ടേത്തെ ആലോചിച്ച് ചിരിച്ചു.
പണ്ടത്തെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നു ഈ പുളിയച്ചാറിന്റെ കവറില്.
ഉള്ളിൽ കൊറേ സംഭവം
നൊസ്റ്റാൾജിക്ക് വിടർന്നിട്ടാന്ന് തോന്നുന്നു. എന്നിട്ട് ലാസ്റ്റ് കവറും തെയ്യോസിയെ
അത് തിന്നു.
അതും കൊറേ നേരം ചവയ്ക്കൂലേ.
അതൊക്കെ അങ്ങ് പോരട്ടെ.
കവർ വെള്ളമൊക്കെ അങ്ങോട്ട് പോരട്ടേന്നല്ലേ. ദേ വീണ്ടും വന്നു.
ഇപ്പം എല്ലാവരും അയ്യേ പറഞ്ഞാലും പക്ഷേങ്കിൽ ഇതൊരു നൊസ്റ്റാൾജിയാണ്. പണ്ടുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടാവും ഈ കാര്യം.
ഞാൻ വിളിച്ചു നോക്കിയാക്കണേ, അതിനെ അറിയൂല.
ഓനെ കൊണ്ട് കിൾപ്പില്ല.
ഇങ്ങനെ ആക്കാ തിന്നാ.
തല തിരിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് മോൻ
ഓളേട്ട മണ്ടെന്ന് അറിയാ ബലൂണിനേക്കാ.
എന്നതിന് ശേഷം എന്ത് ചെയ്യും വിലു ആസിയെ? കവറ് തൊളലുണ്ട്. പുളിഞ്ചിന്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതാ ഇങ്ങനെ കവറ് തിന്നണമെന്നാണ് ഇവള് പറയുന്നത് പണ്ട് ട്ടോ.
ഓളറിയാ ഈ ഒന്ന് അവിടെ നിക്ക്, ഞാൻ ഇതൊന്ന് തിന്നിർക്കട്ടെ. പിന്നെ അവിടെയുള്ള ഈ സംഭവമൊക്കെ എരു പറ്റുന്നവർക്ക് തിന്നാം. നമ്മളതൊന്നും വാങ്ങിയില്ല കേട്ടോ. നമുക്കിത് എരു തീരെ പറ്റൂലായിരുന്നു. ഈ നമ്മളെ മക്കൾക്കും പറ്റില്ല, ആർക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എരുവിൻ്റെ ഒരു സാധനം വാങ്ങിയില്ല. പിന്നെ അവിടെ സോഡ മേക്കിംഗ് ഉണ്ടായിരുന്നു. എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ജ്യൂസൊക്കെ വെച്ചിട്ട് സോഡ മേക്കിംഗ്. ഇതൊക്കെ ഒരു കഴിവല്ലേ ഗൈസ്, അപാര കഴിവ് തന്നെ കേട്ടോ. ഇത് ചെറിയ മോനാ, എനിക്ക് കണ്ടിട്ട് ചെറിയ മോനെ പോലെ തോന്നി. എന്തായാലും അതൊരു കഴിവ് തന്നെ. എന്താ ഓള് വാങ്ങിയെന്നറിയോ?
എത്രയാ
ബൂസ്റ്റിൻ്റെ എന്തോ സാധനം വാങ്ങിയ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ.
മധുര?
അടിപൊളി ടേസ്റ്റാ.
കണ്ണൂർ കോക്ടെയിലോ?
പിന്നെ ഇത് ഇത് കഴിക്കാൻ പോയപ്പോൾ നല്ല രസമാണ്.
ആ
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോക്ക് മധുരവും പറ്റൂല, എന്താ ഐസ്ക്രീമും പറ്റൂല, ഒന്നും പറ്റൂല. അപ്പോൾ ഞാനല്ലാതെ എന്താ പറയുക, അതൊന്നും ഉപയോഗിക്കാണ്ട് നട്ട്സ് മാത്രം ഇട്ടിട്ട് കണ്ണൂർ കോക്ടെയിൽ തിന്നാൻ പോയതാണ്. പക്ഷെ വലിയ രസമൊന്നുമില്ല, മധുരമില്ലാണ്ട് രസം ഉണ്ടാവില്ല, ഐസ്ക്രീം ഒന്നും ഇല്ലാതെ.
വിത്തൗട്ടാന്ന് പറഞ്ഞ കൊണ്ട് കൊറേ ടൈം എടുക്കും.
പക്ഷെ ഇവര് മറ്റോര് അല്ലാത്തത് വാങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. പക്ഷെ എന്റേത് മധുരമില്ലാത്തതാണെങ്കിലും എൻ്റെ ചെറിയ പിടിക്ക് നല്ലോണം തിന്നണം.
ഉണ്ടാ ഇത് മധുരല്ലാത്ത എനിക്ക് പറ്റൂല.
അപ്പോൾ ഒക്കെ ബില്ല് ചെയ്ത് കഴിഞ്ഞു ഗൈസ്, ഏകദേശം അവസാനിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മെയിനായിട്ട്.
എന്തേത്താ ഇതാ നല്ല കുട്ടു വെടിക്കുട്ടി.
അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
അങ്ങനെ ബൈ ബൈ.
പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര ക്രൗഡായിരുന്നു അവിടെ, ഫുള്ള് കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞ് വെച്ചാൽ നിറഞ്ഞിങ്ങനെ ആള്, റോഡൊക്കെ ഫുള്ള് ബ്ലോക്കായി.
ഇപ്പഴാണ് ഇവിടെ ക്ലൗഡായി.
അതായിരുന്നു അവസ്ഥ. പിന്നെ വേഗം എസ്കേപ്പ് ആവല്ലാണ്ട് വേറെ നിവൃത്തിയില്ലായിരുന്നു ഗൈസ്. പിന്നെ എനിക്ക് ആ ലൈറ്റിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ, അടിപൊളി.